മൂത്തകുന്നം ഗവൺമെന്റ് ആശുപത്രിക്ക് അനുവദിച്ച പുതിയ ambulance Hibi Eden M P flag off ചെയ്തു. ഹൈബി ഈഡൻ എം പിയുടെ വികസന ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ചാണ് ആംബുലൻസ് വാങ്ങിയത്. മൂത്തകുന്നം ഗവൺമെന്റ് ആശുപത്രിക്ക് വേണ്ടി എം പി ഫണ്ടിൽ നിന്നുള്ള തുക ഉപയോഗിച്ച് വാങ്ങിയ ambulance Hibi Eden M P flag off ചെയ്തു.
അപ്പോൾ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡ്രൈവറെ നിയമിക്കുന്ന കാര്യം പരിഗണിക്കാം എന്ന് ഉറപ്പ് നൽകിയതായി ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഡ്രൈവർ സംബന്ധിച്ച് പല സ്ഥലങ്ങളിലും അവർ തന്നെ നേരിട്ട് നിയമിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളൊരു സംവിധാനം ഇവിടെ വന്നാൽ ബാക്കി ഹോസ്പിറ്റൽ ഡെവലപ്മെന്റ് കമ്മിറ്റി, മാനേജ്മെന്റ് കമ്മിറ്റിക്ക് ദൈനംദിനമുള്ള ബാക്കി ചെലവുകളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കും. ഞാൻ ഓർക്കുന്നുണ്ട്, കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രീസ് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഈ ആശുപത്രിയുടെ നവീകരണ പ്രവർത്തനങ്ങളിൽ അവരുടെ സാമൂഹ്യ പ്രതിബദ്ധത fund, C S R fund ഉപയോഗിച്ച്
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ, ജില്ലാ പഞ്ചായത്ത് അംഗം എ എസ് അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.